ഇന്റർവ്യൂ തുടങ്ങിയോ?
ഇപ്പൊ തുടങ്ങും.
ആ.
രമേശ് രാമചന്ദ്രൻ.
ഞാനാ.
അകത്തേക്ക് വരൂ. ഇതാ അങ്ങോട്ട്.
ആ.
ഈ കമ്പനിയിൽ ജോലി കിട്ടിയ സേഫാ, നല്ല സാലറി ഉണ്ടാവും, എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. പിന്നെ 10 വർഷം സർവീസ് പൂർത്തിയാക്കി നമ്മൾ പിരിഞ്ഞു പോവുകയാണെങ്കിൽ നല്ലൊരു തുകയും കിട്ടും. അതല്ലേ ആളുകളെല്ലാം ഇവിടെ ജോലി കിട്ടാൻ മത്സരിക്കുന്നത്.
ഇത്ര വേഗം കഴിഞ്ഞോ? എങ്ങനെയുണ്ടായിരുന്നു?
അവന്മാർ നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്, വായി തോന്നി എന്തൊക്കെയാ ചോദിക്കുന്നത്. ഇത്തരം കമ്പനികളിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
മീരാഹരി, ചെന്നോളൂ.
ഭഗവാനെ കാത്തോണേ.
ചെന്നോളൂ.
Meera എന്നല്ലേ പേര്?
അതെ സർ.
അക്കാഡമിക് ക്വാളിഫിക്കേഷനും ഇന്റർവ്യൂവിലെ പെർഫോമൻസും വിലയിരുത്താനായി 2 ദിവസം മുമ്പ് നടത്തിയ ഇന്റർവ്യൂവിൽ 6 പേർക്കാണ് ഇന്നിവിടെ രണ്ടാം ഘട്ടം ഇന്റർവ്യൂ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വിജയിച്ച നിങ്ങൾ 6 പേരും കമ്പനിയിൽ ജോലി ലഭിക്കാൻ അർഹതയുള്ളവർ തന്നെയാണ്. പക്ഷേ കമ്പനിയിൽ ഈ ജോലിയിലേക്ക് ഒരു വേക്കൻസിയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിൽ ബെസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നുന്ന ആൾക്കായിരിക്കും ജോലി ലഭിക്കുക. റെഡിയല്ലേ?
Yes sir.
Okay.
അവിടെ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്നത് മാധവിയുടെ സഹോദരൻ മഹാദേവനായിരിക്കും. അദ്ദേഹം ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. ഇന്റർവ്യൂവിന് വരുന്നവരെ വലയ്ക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാ.
മീരയുടെ ആദ്യത്തെ അധ്യാപിക ആരായിരുന്നു? പേരോർമ്മയുണ്ടോ?
ഉണ്ട് സർ. ആർക്കും അവരുടെ ആദ്യത്തെ ഗുരുവിനെ മറക്കാൻ സാധിക്കില്ല.
കമ്പനിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ കരുതുന്ന ഉത്തരങ്ങളാണ് സാധാരണ ഇന്റർവ്യൂവിനിരിക്കുമ്പോൾ ആളുകൾ പറയാറുള്ളത്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് മനസ്സിൽ തോന്നുന്ന ശരിയായ ഉത്തരം പറയുന്നത് തന്നെയാണ് നല്ലത്.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന പരബ്രഹ്മമാണ് യഥാർത്ഥ ഗുരു. എങ്കിലും ഒരു ജീവന് അവന്റെ ആദ്യത്തെ പ്രത്യക്ഷ ഗുരു അമ്മയാണ്. എല്ലാം തുടങ്ങുന്നത് അമ്മയിൽ നിന്ന് തന്നെ. ഗുരുസ്മരണയോടെ തുടങ്ങുക. എന്റെ അമ്മയാണ് എന്റെ ആദ്യ ഗുരു, ആദ്യത്തെ അധ്യാപിക. അമ്മയുടെ പേര് മായ.
ആദ്യമായി നേഴ്സറിയിൽ പഠിക്കാൻ ചേർന്നപ്പോൾ പ്രീ KG ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? അവിടെ ഉണ്ടായിരുന്ന ടീച്ചറിന്റെ പേരാണ് ചോദിച്ചത്.
ഇന്ദിര എന്നായിരുന്നു ടീച്ചറിന്റെ പേര്.
ആ, ഓക്കെ. Meera ആദ്യം അമ്മ എന്ന് പറഞ്ഞ ഉത്തരവും ശരിയാണ്. അല്ല, പെട്ടെന്നാർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ലല്ലോ.
Thank you sir.
ഒരാളൊരു ജോലി 10 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. മറ്റൊരാൾ ഇതേ ജോലി 15 ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. എങ്കിൽ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് അതേ ജോലി ചെയ്യാൻ ഏൽപ്പിച്ചാൽ അവരത് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും?